തെരഞ്ഞെടുപ്പ് തീയതി അടുത്തതോടെ കോൺഗ്രസ് പ്രവർത്തകർ ആളുകളിൽ തെറ്റിദ്ധാരണ പരത്തുകയാണെന്ന് ഡി.എം.കെ കേരള ഘടകം ഇടുക്കി ജില്ലാ നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഡി.എം.കെ നേതാവ് സ്റ്റാലിനൊപ്പവും രാഹുൽ ഗാന്ധിക്കൊപ്പവും നിൽക്കുന്ന പോസ്റ്ററുകൾ വ്യാപകമായി സ്ഥാപിക്കുകയാണെന്നും ഇതോടെ അണികളിൽ തെറ്റിദ്ധാരണ പരക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു.
ജില്ലയിൽ ഡി.എം.കെയുടെ പിന്തുണ ഇടതുപക്ഷത്തിനാണെന്ന് പാർട്ടി തീരുമാനിച്ചതാണ്. ഇക്കാര്യം ഡി.എം.കെ നേതൃത്വവും ഇടതു നേതൃത്വവും അംഗീകരിച്ചിരുന്നതാണ്. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമെന്ന നിലയിൽ പീരുമേട് മേഖലയിൽ ഡി.എം.കെയുടെ ഇടത് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾക്കൊപ്പം കോൺഗ്രസ് സ്ഥാനാർത്ഥി ഡി.എം.കെ നേതാവ് സ്റ്റാലിനൊപ്പവും രാഹുൽ ഗാന്ധിക്കൊപ്പവും നിൽക്കുന്ന പോസ്റ്ററുകൾ വ്യാപകമായി സ്ഥാപിക്കുകയാണെന്നും നേതാക്കൾ ആരോപിച്ചു.
അതായത് കഴിഞ്ഞ 1-ാം തീയതി മുതൽ അത് കഴിഞ്ഞ് അടുത്ത 19-ാം തീയതി വരെ സ്റ്റാലിൻ്റെ ആവശ്യം കോൺഗ്രസ്സുകാർക്കില്ലായിരുന്നു. കാരണം ഞങ്ങൾ 1-ാം തീയതി മുതൽ ഫ്ലെക്സ് വയ്ക്കാൻ തുടങ്ങി, പ്രചരണം ആരംഭിക്കാൻ തുടങ്ങി. അതെല്ലാം അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഓരോരോ നീക്കങ്ങൾ അവർ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നൊന്നുമില്ലാത്ത ഒരു പ്രശ്നമാണ് ഇപ്പം ഇലക്ഷൻ അടുക്കുന്ന സമയത്ത് ഇവർ കൊണ്ടുവന്ന് ഇപ്പം ഞങ്ങളുടെ ഫ്ലെക്സുകൾ വെച്ചിരിക്കുന്നതിൻ്റെ തൊട്ടടുത്തായി സ്റ്റാലിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും ഡി.എൻ. കുര്യാക്കോസിൻ്റെയും ഫ്ലെക്സുകൾ കൊണ്ട് ഇപ്പം വയ്ക്കാൻ തുടങ്ങിയത്. കാരണം ഇതിപ്പോൾ വോട്ടർമാരിൽ തന്നെ പല പല ചോദ്യങ്ങൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ആർക്കാണ് പിന്തുണ നൽകേണ്ടതെന്നും പറഞ്ഞ് എന്നെ പ്രസ് ചെയ്ത് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എൽഡിഎഫുകാർക്ക് പിന്തുണ കൊടുത്തത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
ഇതോടെ അണികളിൽ തെറ്റിദ്ധാരണ പരക്കുകയാണെന്നും നേതാക്കൾ പറയുന്നു. തോൽവി ഭയന്നാണ് കോൺഗ്രസ് ഇപ്രകാരം തെറ്റിദ്ധാരണ പരത്തുന്നത്. മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥിക്ക് വിജയം ഉറപ്പാണ്. വിവിധ പഠനങ്ങളിൽ ഇക്കാര്യം വ്യക്തമാണ്. ഡി.എം.കെ നേതാവ് സ്റ്റാലിന്റെ പോസ്റ്റർ കോൺഗ്രസ് തെറ്റിദ്ധാരണ പരത്താൻ ഉപയോഗിക്കുന്നത് തമിഴ്നാട് ഡി.എം.കെ ഘടകത്തെ അറിയിച്ചിട്ടുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു.
ഞങ്ങളുടെ താഴെത്തട്ടിലുള്ള ഇവരുടെ അഭിപ്രായ പ്രകാരം മുൻ എംപി ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു കാര്യം ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ ഇപ്പൊ വീണ്ടും പുള്ളി ഇപ്പം ഞങ്ങൾ ജയിപ്പിച്ച് വിട്ടാലും, ജനങ്ങൾ ജയിപ്പിച്ച് വിട്ടാലും പുള്ളി അതേ പഴയ കണ്ടീഷനിലേ തുടരുള്ളൂ. അപ്പോൾ അതിലുപരി ഇപ്പം ഒന്ന് എൽഡിഎഫിൻ്റെ ഭരണമുണ്ട്. ഇപ്പം ഈ ജോയ്സ് ജോർജ് ജയിച്ചു കഴിഞ്ഞാൽ ഇപ്പം അവിടെ ഞങ്ങൾക്ക് കിട്ടേണ്ട 5 വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട്. അത് പുള്ളി ജയിച്ചു വന്നു കഴിയുമ്പോഴത്തേനും ഞങ്ങളത് നിങ്ങളുടെ മുന്നിൽ അത് പറയും എന്തൊക്കെയാണെന്നുള്ളത്.
ഡി.എം.കെ കേരള ഘടകം ഇടുക്കി ജില്ലാ സെക്രട്ടറി പി.കെ. ജനാർദ്ദനൻ, മുതിർന്ന നേതാവ് മോഹൻദാസ് മൂന്നാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.